ബഡ്ജറ്റ് പ്രഖ്യാപനം കഴിഞ്ഞ് ഏതാണ്ട് 24 മണിക്കൂർ കഴിയുന്നതിന് മുമ്പേ രാജ്യമെമ്പാടും BJPക്ക് വലിയ തരത്തിലുള്ള തിരിച്ചടികളാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ രാജ്യത്തുള്ള നാനാഭാഗത്തു നിന്നും BJP സർക്കാർ ഭരിക്കുന്ന ഭാഗങ്ങളിൽ നിന്നും ഒഴികെ ബാക്കി എല്ലാ ഭാഗങ്ങളിൽ നിന്നും ശക്തമായ തിരിച്ചടിയും ശക്തമായ പ്രതിഷേധവുമാണ് BJP സർക്കാരിനെതിരെ, നരേന്ദ്രമോദിക്കെതിരെ, നിർമ്മലാ സീതാരാമനെതിരെയൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ചില സംസ്ഥാനങ്ങൾക്ക് മാത്രം അമിതമായ പ്രാധാന്യം നൽകിയെന്നും മറ്റ് പല സംസ്ഥാനങ്ങളെയും ഒഴിവാക്കിയെന്നുള്ള തരത്തിൽ വലിയ തരത്തിലുള്ള പ്രതിഷേധമാണ് നടക്കുന്നത്, വലിയ തരത്തിലുള്ള ചർച്ചകൾ നടക്കുന്നു. പാർലമെന്റ് പോലും കലാപ കലുഷിതമാകുന്ന സാഹചര്യമുണ്ടായി. സഭയിൽ പോലും വലിയ തരത്തിലുള്ള വാദപ്രതിവാദങ്ങൾ ഉണ്ടാകുന്നു. അപ്പോഴും നിർമ്മല സീതാരാമൻ പറയുന്നത് അങ്ങനെ എല്ലാ സംസ്ഥാനങ്ങളുടെയും പേരെടുത്ത് പറയാൻ കഴിയില്ല, എന്നിരുന്നാൽ പോലും എല്ലാ സംസ്ഥാനങ്ങൾക്കും നൽകേണ്ടത് നൽകുന്നുണ്ട് എന്ന തരത്തിലാണ് നിർമ്മല സീതാരാമൻ പറയുന്നെങ്കിൽ പോലും ചില സംസ്ഥാനങ്ങൾക്ക് മാത്രം, അതായത് JDUവിന്റെയും TDPയുടെയും അധികാര പരിധിയിലുള്ള സംസ്ഥാനങ്ങൾക്ക് മാത്രം വാരിക്കോരി 50,000 കോടി രൂപയുടെയും അതുപോലെ 30,000 കോടി രൂപയുടെയൊക്കെ വികസന പ്രവർത്തനങ്ങളും ഫണ്ടുമൊക്കെ അനുവദിക്കുമ്പോൾ മറ്റ് സംസ്ഥാനങ്ങൾക്ക് ഒരു രൂപയുടെ ഫണ്ട് പോലും അനുവദിക്കാതിരിക്കുകയും അവർക്ക് ലഭിക്കേണ്ട ഫണ്ടുകൾ പോലും ലഭിക്കാതിരിക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിലാണ് വലിയ തരത്തിലുള്ള പ്രതിഷേധമുണ്ടാകുന്നത്. ഈ സാഹചര്യത്തിൽ നിർണായക തീരുമാനമായി ഇതാ ഇപ്പോഴത്തെ 4 മുഖ്യമന്ത്രിമാർ രംഗത്തെത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം അവതരിപ്പിച്ച കേന്ദ്ര ബജറ്റ് വിവേചനപരവും അപകടകരവുമാണെന്നാണ് ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് ആയോഗ് യോഗം ബഹിഷ്കരിക്കുമെന്ന് 4 സംസ്ഥാനത്തെ മുഖ്യമന്ത്രിമാർ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തുന്ന നീതി ആയോഗ് യോഗത്തിൽ നിന്നും ഇവരെല്ലാം വിട്ടുനിൽക്കുന്നുവെന്നാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. കോൺഗ്രസ് കർണാടക മുഖ്യമന്ത്രിയായ സിദ്ധരാമയ്യ, അതുപോലെ തന്നെ തെലങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡി, ഹിമാചൽ പ്രദേശിലെ മുഖ്യമന്ത്രി സുഖ്വീന്ദർ സുഖു, DMKയുടെ മുഖ്യനായ തമിഴ്നാട്ടിൽ നിന്നുള്ള MK Stalin എന്നിവരാണ് നീതി ആയോഗ് ഗവേണിംഗ് കൗൺസിൽ യോഗം ബഹിഷ്കരിക്കുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ജൂലൈ 27-ന് ഡൽഹിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അധ്യക്ഷതയിലാണ് നീതി ആയോഗിന്റെ യോഗം ചേരുക. കേന്ദ്ര ബജറ്റ് അങ്ങേയറ്റം വിവേചനപരവും അപകടകരവുമായിരുന്നായിരുന്നു ഇവരുടെ എല്ലാം പ്രഖ്യാപനവും. കേന്ദ്ര സർക്കാർ പാലിക്കേണ്ട ഫെഡറലിസത്തിന്റെയും നീതിയുടെയും തത്വങ്ങൾക്ക് വിരുദ്ധമാണിതെന്നും ഇതിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് മുഖ്യമന്ത്രിമാർ നീതി ആയോഗ് ബഹിഷ്കരിക്കുമെന്നും കോൺഗ്രസ് ജനറൽ സെക്രട്ടറി KC വേണുഗോപാലും പറഞ്ഞു. ഈ സർക്കാരിന്റെ മനോഭാവം ഭരണഘടനാ തത്വങ്ങൾക്ക് വിരുദ്ധമാണെന്നും ഈ ഭരണത്തിന്റെ യഥാർത്ഥ വിവേചനപരമായ നിറം മറയ്ക്കാൻ വേണ്ടി മാത്രമായി രൂപകൽപ്പന ചെയ്തൊരു പരിപാടിയിൽ തങ്ങൾ പങ്കെടുക്കില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പാർലമെന്റിൽ ഇന്നലെയാണ് ധനമന്ത്രി നിർമ്മല സീതാരാമൻ മൂന്നാം നരേന്ദ്രമോദി സർക്കാരിന്റെ ആദ്യ ബജറ്റും നിർമ്മല സീതാരാമന്റെ ഏഴാമത് ബജറ്റും അവതരിപ്പിച്ചത്. ഈ അവതരണത്തിൽ ചിലർക്ക് മാത്രമായി വലിയ തരത്തിലുള്ള അംഗീകാരങ്ങളും വലിയ തരത്തിലുള്ള സഹായ സഹകരണങ്ങളും നൽകുന്നു. NDA സർക്കാർ രൂപീകരണത്തിന് സഹായിച്ച TDP, JDU എന്നീ കക്ഷികൾ ഭരിക്കുന്ന ആന്ധ്രാപ്രദേശ്, ബീഹാർ എന്നീ സംസ്ഥാനങ്ങൾക്കാണ് വൻപൻ പദ്ധതികൾ ബജറ്റിൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതേസമയം തന്നെ ബജറ്റ് പ്രഖ്യാപനങ്ങൾക്ക് പിന്നാലെ കോൺഗ്രസ് കേന്ദ്രത്തെ പരിഹസിക്കുകയും ചെയ്തു. സർക്കാരിന്റെ നിലനിൽപ്പിനായുള്ള സർക്കാർ ബച്ചാവോ ബജറ്റാണിതെന്നും കോൺഗ്രസ് കളിയാക്കുകയും ചെയ്തു.
പണപ്പെരുപ്പം പരിഹരിക്കുന്നതിനോ കർഷകരുടെ പ്രതിസന്ധി പരിഹരിക്കുന്നതിനോ ബജറ്റൊന്നും ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് KC വേണുഗോപാലും പറഞ്ഞു. കഴിഞ്ഞ 10 ബജറ്റുകൾ പോലെ സാധാരണക്കാരുടെ ആശങ്കകൾ അകറ്റുന്ന ഒരു പ്രഖ്യാപനവുമില്ല എന്നും അദ്ദേഹം പറയുകയും ചെയ്തു. തൊഴിൽ സൃഷ്ടിക്കൽ കാലഘട്ടത്തിന്റെ ആവശ്യമാണെന്ന് സർക്കാർ വൈകിയെങ്കിലും തിരിച്ചറിഞ്ഞിട്ടുണ്ടെങ്കിലും അതിന്റെ പ്രഖ്യാപനങ്ങൾ തീർത്തും ആത്മാർത്ഥത ഇല്ലാത്തതും ഗൗരവമില്ലാത്തതുമാണെന്നും കൂടി പറയുന്നു. അവർക്ക് തങ്ങളുടെ പ്രകടന പത്രികയിൽ നിന്ന് ശരിയായി പകർത്താൻ പോലും കഴിഞ്ഞിട്ടില്ല എന്നൊക്കെയാണ് വേണുഗോപാൽ പറയുന്നത്. ഈ ബജറ്റിൽ അല്ലെങ്കിൽ ഈ ബജറ്റിന് ശേഷം ഇന്ത്യൻ സമൂഹത്തിന്റെ എല്ലാ വിഭാഗവും ഇതിലും മോശമായ അവസ്ഥയിലാണ് ആകാൻ പോകുന്നത്. ജനങ്ങളുടെ വേദനയിൽ നിന്നും പൂർണ്ണമായും വിച്ഛേദിക്കപ്പെട്ട ഈ സർക്കാർ അതിന്റെ നിലനിൽപ്പിനെ കുറിച്ച് മാത്രമാണ് ആശങ്കപ്പെടുന്നതെന്നും KC Venugopal പറയുകയും ചെയ്തു. ഇവിടെ NDA സർക്കാർ രൂപീകരണത്തിൽ, അതായത് 2024 തെരഞ്ഞെടുപ്പിൽ BJPക്ക് ഏറ്റ ശക്തമായ തിരിച്ചടിക്ക് ശേഷം അവർക്ക് ഒറ്റയ്ക്ക് ഭരിക്കാനുള്ള കേവല ഭൂരിപക്ഷം പോലും ഇല്ലാത്ത സാഹചര്യത്തിലാണ് TDPയും JDയും ഇവരെ സഹായിക്കാനായി രംഗത്ത് വരുന്നതും NDA സഖ്യത്തിനൊപ്പം നിൽക്കുന്നതും. അവർ പറഞ്ഞത് ഞങ്ങൾ എന്ത് തന്നെ വന്നാലും NDA സഖ്യത്തിനൊപ്പം തന്നെ ഉണ്ടാകുമെന്നാണ്. എന്നാൽ ചില നിബന്ധനകളും ചില ആവശ്യങ്ങളും ഇവർ ഉന്നയിക്കുകയും ചെയ്തിരുന്നു. അതിൽ ഒന്നാണ് ബീഹാറിന് പ്രത്യേക പദവി നൽകുക എന്നുള്ളത്. അങ്ങനെ അവിടെ മുതൽ ഇവരുടെ ആവശ്യങ്ങളെല്ലാം വലിയ തരത്തിൽ ഉയരുകയും ആ ആവശ്യങ്ങളെല്ലാം നിറവേറ്റി കൊടുക്കേണ്ട സാഹചര്യത്തിലേക്ക്, അവസ്ഥയിലേക്ക് നരേന്ദ്രമോദി തള്ളപ്പെടുകയും ചെയ്തു. ഇല്ലെങ്കിൽ തന്റെ കസേര തെറിക്കുമെന്നും തന്റെ ഭരണം തന്നെ ഇല്ലാതാകുമെന്നും വ്യക്തമായി മനസ്സിലാക്കിയ നരേന്ദ്രമോദി TDPക്കും JDUവിനും, അതായത് ആന്ധ്രാപ്രദേശിനും ബീഹാറിനും വലിയ തരത്തിലുള്ള സഹായങ്ങൾ വാരിക്കോരി പ്രഖ്യാപിക്കാൻ തുടങ്ങി. അതിൽ ഒരാൾക്ക് 50,000 കോടിയാണെങ്കിൽ മറ്റൊരാൾക്ക് 25,000 കോടി രൂപയാണ് വികസന പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ നടപ്പിലാക്കാൻ പോകുന്നത്. അങ്ങനെ ബജറ്റിൽ ബീഹാറിനും ആന്ധ്രയ്ക്കും വേണ്ടി മാത്രമായ ഒരു ബജറ്റ് പുസ്തകം തന്നെ തയ്യാറാക്കിയെന്ന് പറയേണ്ടി വരും. അത്തരത്തിലാണ് ബീഹാറിനും ആന്ധ്രാപ്രദേശിനുമുള്ള വിഹിതങ്ങളും അതുപോലെ തന്നെ പ്രഖ്യാപനങ്ങളും ഉണ്ടായിരിക്കുന്നത്. ഈ പ്രഖ്യാപനങ്ങളെല്ലാം യാഥാർത്ഥ്യമാകുമ്പോൾ ആന്ധ്രയും ബീഹാറും വലിയ തരത്തിൽ വികസിക്കുമ്പോൾ രാജ്യത്തെ മറ്റ് സംസ്ഥാനങ്ങൾക്ക് യാതൊന്നും ലഭിക്കാത്ത സാഹചര്യങ്ങളാണ് ഉണ്ടാകുന്നത്. ഇവിടെ തമിഴ്നാട് എടുത്താലും അതുപോലെ തന്നെ കർണാടക എടുത്താലും കേരളം എടുത്താലും അങ്ങനെയുള്ള പല സംസ്ഥാനങ്ങൾക്കും ഒന്നും ലഭിക്കാതിരിക്കുമ്പോൾ ഹിമാചൽ പ്രദേശ് അടക്കമുള്ളവ, തെലങ്കാനയൊക്കെ എടുക്കുമ്പോൾ ഇവിടങ്ങളിലൊന്നും അവർക്ക് ആവശ്യമായ ഫണ്ടുകൾ പോലും സഹായങ്ങൾ പോലും നൽകാത്ത കേന്ദ്ര സർക്കാർ രണ്ട് മുന്നണികൾ ഭരിക്കുന്ന സ്ഥലങ്ങളിൽ അല്ലെങ്കിൽ രണ്ട് മുന്നണികൾക്ക് വലിയ തരത്തിൽ സ്വീകാര്യതയുള്ള ആ മണ്ഡലങ്ങളിൽ അതുപോലെ തന്നെ ആ സംസ്ഥാനങ്ങൾക്ക് മാത്രമായി സഹായങ്ങൾ നൽകുകയും ഇതിൽ എടുത്തു പറയുന്നത് ആന്ധ്രാപ്രദേശിനും ബീഹാറിനുമായി വലിയ തരത്തിലുള്ള സഹായങ്ങളും പ്രഖ്യാപനങ്ങളും നൽകുമ്പോൾ രാജ്യത്തെ മറ്റ് പല സംസ്ഥാനങ്ങൾക്കും യാതൊന്നും നൽകാത്ത സാഹചര്യം പോലും ഉണ്ടാകുന്നു. ഒരു ജില്ലയ്ക്ക് വേണ്ടി പോലും ആയിരക്കണക്കിന് കോടി രൂപ ചിലവാക്കാൻ കേന്ദ്ര സർക്കാർ തയ്യാറെടുക്കുമ്പോൾ സംസ്ഥാനങ്ങൾക്കായി യാതൊന്നും നൽകുന്നില്ല എന്ന പരാതി ശക്തമായി നിലനിൽക്കുമ്പോൾ കേരളത്തിലടക്കം 24,000 കോടി രൂപയുടെ സഹായങ്ങൾ വേണമെന്ന് മന്ത്രി KN Balagopal അടക്കം നിർമ്മലാ സീതാരാമനോട് സംസാരിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടും ബജറ്റിന് തൊട്ടു മുന്നേ തന്നെ ഇവരുമായി ചർച്ച നടത്തുകയും ബാലഗോപാൽ നിർമ്മലാ സീതാരാമനുമായി ചർച്ച സംസാരിക്കുകയും അതുപോലെ ചർച്ച ചെയ്യുകയും ചെയ്തതിനു ശേഷം എല്ലാ സഹായങ്ങളും തരാമെന്ന് ഉറപ്പ് നൽകിയിരുന്ന നിർമ്മലാ സീതാരാമന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നത് ബജറ്റിൽ കേരളത്തിന്റെ പേര് പോലും പറഞ്ഞില്ല എന്നുള്ളതാണ്. മാത്രമല്ല, കേരളത്തിന് ലഭിക്കേണ്ട വിഹിതം പോലും നൽകുന്നില്ല എന്നുള്ളതും ശക്തമായ പ്രതിഷേധത്തിന് കാരണമാകുന്നുണ്ട്. ഒപ്പം തന്നെ പ്രതിപക്ഷ എംപിമാരെല്ലാവരും ശക്തമായ പ്രതിഷേധത്തിലാണ് മുന്നോട്ട് പോകുന്നത്. കാരണം ഈ ബജറ്റിൽ യാതൊന്നും തന്നെ അതാത് സംസ്ഥാനങ്ങൾക്ക് ലഭിക്കുന്നില്ല എന്നും രണ്ടേ രണ്ട് സംസ്ഥാനങ്ങൾക്ക് മാത്രമായി കേന്ദ്ര ഫണ്ട് മൊത്തം വിനിയോഗിക്കുന്നു എന്നുള്ള ചർച്ചകളും പ്രതിഷേധങ്ങളും ആക്ഷേപങ്ങളും ഉണ്ടാകുന്നുണ്ട്.